നിരീക്ഷണത്തിൽ. പണ്ടൊക്കെ നമ്മൾ കടകളിൽ കയറിയാൽ അവിടെ എഴുതി വച്ചിരിക്കുന്ന ചില വാചകങ്ങളുണ്ടായിരുന്നു. അമ്മേ നാരായണ, സർവസ്തുതിയും ദൈവത്തിനാകുന്നു, നീ ഭയപ്പെടണ്ട, നിന്നോടൊപ്പം ഞാനുണ്ട് എന്നൊക്കെ. അത് വായിക്കുമ്പോൾ നമുക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുമായിരുന്നു. ആ കടക്കാരനോട് ഇച്ചിരി സ്നേഹവും ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇപ്പോഴോ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിൽക്ക്, നീ CCTV നിരീക്ഷണത്തിലാണ്, നീ കള്ളനാണെന്ന് എനിക്കറിയാം, പക്ഷേ എന്റെ കണ്ണുകൾ കൊണ്ടത് കണ്ടുപിടിക്കാൻ കഴിയാത്തതുകൊണ്ട് നിന്റെ തന്നെ പണം കൊടുത്ത് നിന്നെ നിരീക്ഷിക്കുവാൻ ഞാനിവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയാതെ പറയുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ ഒരു സംശയത്തിലായി പോകും. നമ്മുടെ പണം കൊടുത്ത് നമ്മളെ തന്നെ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്നു, സത്യത്തിൽ നമുക്ക് നമ്മളെയും സംശയമുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. കാലം പോയ ഒരു പോക്കേ. എന്തായാലും നമുക്ക് നമ്മുടേതായ ഒരു സത്യസന്ധത എവിടെയും വെച്ചു പുലർത്തണമെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നമ്മൾ തന്നെ നമ്മളെ സംശയിക്കുന്ന രീതിയിൽ നമ്മുടെ പണം കൊടുത്ത് സാധനം വാങ്ങാൻ ചെല്ലുന്ന സ്ഥലത്ത് നമ്മളെ നിരീക്ഷിക്കുന്നത്, അത് എഴുതി വെച്ചിരിക്കുന്നത് നമ്മളോട് നീ കള്ളനാണെന്ന് പറയാതെ തന്നെ പറയുകയാണ് എന്നുള്ളതാണ് എന്റെ ഒരു വിവക്ഷ.